ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
സിപിഎമ്മിൽ ചേർന്നാൽ ജോലി നൽകാമെന്ന് വൈസ് ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു. താൻ തയ്യാറല്ലെന്ന് അറിയിച്ചതിലുള്ള പ്രതികാരമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് യുഡിഎഫ് കൗൺസിലർ റസിയ അള്ളമ്പാടം. വയോധികയുടെ ഭക്ഷണ കിറ്റ് അടിച്ചുമാറ്റിയ വൈസ് ചെയർപേഴ്സണാണ് രാജിവെക്കേണ്ടതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്.
സീനിയോറിറ്റി ഉണ്ടായിട്ടും അങ്കനവാടി വർക്കറായി തന്നെ പരിഗണിക്കാതെ മാറ്റി നിർത്തുന്നതിന് പിന്നിൽ രാഷ്ട്രീയ വിരോധം തീർക്കലെന്ന് യുഡിഎഫ് കൗൺസിലർ റസിയ അള്ളമ്പാടം. സിപിഎമ്മിൽ ചേർന്ന് ചുവന്ന മാലയിട്ട് വന്നാൽ ജോലി നൽകാമെന്ന് നഗരസഭ വൈസ് ചെയർപേഴ്സൺ നഗരസഭയിലെ അവരുടെ റൂമിൽ വെച്ച് തന്നോട് ആവശ്യപ്പെട്ടുവെന്നും ജോലിയില്ലെങ്കിലും മരണം വരെ കോൺഗ്രസ്കാരിയായി ജീവിക്കുമെന്ന് പറഞ്ഞതിന്റെ വൈരാഗ്യമാണ് തീർക്കുന്നത്. 2013 മുതൽ 2020 വരെയുള്ള കാലയളവിൽ പാടിക്കുന്ന് അങ്കനവാടിയിൽ ദിവസവേതനത്തിന് ജോലി ചെയ്യുമ്പോൾ താൻ ജനപ്രതിനിധിയല്ല. മിനി അങ്കനവാടിയിൽ ഒരു വർക്കർ മാത്രമേ പാടുള്ളൂവെന്ന് വ്യവസ്ഥയുണ്ട്. കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്തിരുന്ന കാലത്ത് 179 ദിവസം പൂർത്തിയാകുമ്പോൾ അങ്കനവാടി ലെവൽ മോണിറ്ററിംഗ് സപ്പോർട്ടിംഗ് കമ്മിറ്റി ചേർന്ന് മറ്റാരും ഈ ജോലി ചെയ്യാൻ മുന്നോട്ട് വരാത്തതുകൊണ്ടും അപേക്ഷക്കാരില്ലാത്തതുകൊണ്ടും അതത് കാലങ്ങളിലെ വാർഡ് കൗൺസിലർമാരും എഎൽഎംസി അംഗങ്ങളും സൂപ്പർവൈസറും തീരുമാനിച്ചാണ് ജോലിയിൽ തുടർന്നത്. ഇതിന്റെ രേഖകളുമുണ്ട്. സിപിഎമ്മിൽ ചേരാത്തതുകൊണ്ട് സീനിയോറിറ്റി ഉണ്ടായിട്ടും തന്നെ തഴഞ്ഞതെന്നും ഇതിനാലാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ശിശുവികസന വകുപ്പും നഗരസഭയും നടത്തിയ ഇന്റർവ്യൂവിൽ തന്നെ രാഷ്ട്രീയ വിരോധം വെച്ച് മാനസികമായി പീഡിപ്പിക്കുകയും യോഗ്യതയുണ്ടായിട്ടും 6, 7 സ്ഥാനത്തേക്ക് മാറ്റിയതും താൻ കൗൺസിലറായ സമയം മുതൽ ഇവർ പല കാരണം പറഞ്ഞ് മാനസികമായി പീഡിപ്പിക്കുകയും അവഗണിക്കുകയുമാണ്. ഇത് സംബന്ധിച്ച് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുമെന്നും റസിയ അള്ളമ്പാടം പറഞ്ഞു.
2013 മുതൽ 2020 വരെ ഞാൻ പാടിക്കുന്ന് മിനി അങ്കണവാടിയിൽ വർക്കറായി താൽക്കാലിക നിയമനത്തിന് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അങ്കണവാടിയിലെ എഎൽഎംഎസ്സി കമ്മിറ്റി അംഗങ്ങളും സൂപ്പർവൈസറും സിഡിപിഒയും അംഗീകരിച്ച റിപ്പോർട്ട് പ്രകാരമാണ്. അവിടെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് എഎൽഎംഎസ്സിയും അവിടുത്തെ രക്ഷിതാക്കളുടെയും തീരുമാനപ്രകാരമാണ്. അങ്ങനെ സീനിയോറിറ്റി ഉള്ള എനിക്ക് ഇൻ്റർവ്യൂ വന്നപ്പോൾ 67-ാമതാണ് ഞാൻ ലിസ്റ്റിൽ വന്നത്. ആ സമയത്ത് ഞാൻ മുനിസിപ്പാലിറ്റിയിൽ ഈ കാര്യം അവതരിപ്പിച്ചു.
അവർ എന്നോട് പറഞ്ഞത് ചുമന്ന മാലയിട്ട് താൻ ഞങ്ങളുടെ സിപിഎമ്മിലേക്ക് വരികയാണെങ്കിൽ അനായാസേന ഞങ്ങൾ ജോലി തരാമെന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ ഹൈക്കോടതിയിൽ എൻ്റെ കാര്യം ഉന്നയിച്ചു പോയത്. ആ സമയത്ത് എനിക്ക് എൻ്റെ ആക്ഷേപം കേൾക്കാൻ വേണ്ടിയിട്ട് ഓഫീസിലേക്ക് കോടതി അറിയിപ്പ് നൽകി. അങ്ങനെ അവരെന്നെ എൻ്റെ ആക്ഷേപം അവർ കേട്ടിട്ടില്ല. അതിനുശേഷം ജൂലൈ 3-ന് വീണ്ടും ഞങ്ങൾ കോടതിയിൽ പോയപ്പോൾ ഈ കേസ് തീർപ്പാകാതെ നിയമനം നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ കോടതി ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്. അതിനുശേഷം അവർ 6-ാം തീയതി അവിടെ സ്ഥിര നിയമനം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ആശ്രയ പദ്ധതി ഗുണഭോക്താവായ വയോധികയുടെ കുടുംബശ്രീയിൽ നിന്നും മാസം തോറും നൽകുന്ന ഭക്ഷ്യക്കിറ്റുകൾ ഒപ്പിട്ട് വാങ്ങി തട്ടിയെടുത്ത കേസിൽ വിചാരണ നേരിടുന്ന അരുമ ജയകൃഷ്ണന് കൗൺസിലറായി ഇരിക്കാൻ യോഗ്യതയില്ലെന്നും തങ്ങളോട് രാജി ആവശ്യപ്പെടുന്ന അരുമ മാന്യതയുണ്ടെങ്കിൽ രാജിവെച്ച് ഒഴിയണമെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കോവിഡ് കാലത്ത് ഓൺലൈനിൽ മാത്രം യോഗങ്ങൾ നടത്തിയിരുന്ന കാലത്ത് പതിനായിരങ്ങളുടെ ചായയും സ്നാക്സും വാങ്ങി പണം കൈപ്പറ്റിയ കേസിൽ ഓംബുഡ്സ്മാൻ നഗരസഭാ സെക്രട്ടറിയെ താക്കീത് ചെയ്യുകയും ജീവനക്കാരുടെ പക്കൽ നിന്നും പണം ഈടാക്കേണ്ടി വന്നതും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കൂടിയായ അരുമ കാരണമാണ്.
ഒന്ന്, സ്വന്തമായ ചായക്കടയിൽ നിന്ന് പതിനായിരക്കണക്കിന് രൂപയുടെ ചായയും സ്നാക്സും കഴിച്ചതിന് നഗരസഭയുടെ പേരിൽ പണം തട്ടിയതിനും, അതുപോലെ തന്നെ സ്വന്തം കോവിലകത്ത് മുറി വാർഡ് പ്രദേശത്തെ പ്രായപ്പെട്ട സ്ത്രീയുടെ ഭക്ഷ്യക്കിറ്റ് സ്വന്തമായി എടുത്തു എന്നുള്ള പരാതിയും നിലനിൽക്കെ ഞങ്ങളോട് രാജിവെക്കാൻ പറയുന്നതിന് മുമ്പ് ആ സ്ഥാനത്ത് നിന്ന് മാന്യമായി രാജിവെച്ചു പോകാൻ ശ്രീമതി അരുമ ജയകൃഷ്ണൻ തയ്യാറാകണം. എന്ന സീനിയോറിറ്റിയുള്ള ശ്രീമതി റസിയ അങ്കനവാടി വർക്കറായി അപേക്ഷ കൊടുത്തപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് ജോലി തരാം, ഈ അരുമ പറഞ്ഞതാണ്, ഈ വൈസ് ചെയർമാൻ പറഞ്ഞതാണ്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ സിപിഎമ്മിൽ ചേർന്ന് ചുവന്ന മാലയിട്ട് വന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ ജോലി തരാമെന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനം എന്താണ്?
റസിയ കൗൺസിലറാകുന്നതിന് മുമ്പ് അംഗനവാടി ജീവനക്കാരിയായിരുന്ന കാലത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ലെന്ന് നന്നായി അറിയുന്നത് ആരോപണം ഉന്നയിച്ച അരുമയ്ക്ക് തന്നെയാണ്. അങ്കനവാടിയിൽ ദിവസവേതനത്തിന് നിയമനം നടത്തുന്നത് അന്നും ഇന്നും ക്ഷേമകാര്യ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാറില്ല. അതെല്ലാം എഎൽഎംസിയും സൂപ്പർവൈസറുമാണ് തീരുമാനിക്കുന്നത്. ഈ കാര്യം അറിഞ്ഞിട്ടും അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നത് ശരിയായ രീതിയല്ല. മറ്റുള്ളവരുടെ പേരിലില്ലാത്ത ആരോപണം ഉന്നയിക്കുമ്പോൾ തങ്ങളുടെ മുഖത്തേക്ക് ടോർച്ച് തിരിച്ചു പിടിക്കുന്നത് നല്ലതാണ്. റസിയ കൗൺസിലറെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന അവരുടെ പരാതി ഗൗരവമുള്ളതാണ്. യുഡിഎഫ് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട റസിയയെ പാർട്ടി മാറി സിപിഎമ്മിൽ ചേരണമെന്നത് ഭീഷണിയുടെ സ്വരമാണ്. യുഡിഎഫ് കൗൺസിലറെ പാർട്ടി മാറ്റാനുള്ള തീരുമാനം സിപിഎം നേതൃത്വത്തിന്റെ അറിവോടെയാണോ എന്ന് വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.